ഇന്ത്യൻ എയർഫോഴ്സ് തങ്ങളുടെ ശക്തി വർദ്ധിപ്പിക്കാനായിട്ടുള്ള ചില നീക്കങ്ങൾ നടത്തുന്നു എന്നുള്ളത് അയൽ രാജ്യങ്ങളെ വല്ലാതെ ഭയപ്പെടുത്തുന്നു. ഇസ്രയേലുമായിട്ട് 8.7 ബില്യൺ ഡോളറിൻ്റെ ഒരു ആയുധ കരാറിലാണ് ഇപ്പോൾ ഇന്ത്യ ഒപ്പുവെക്കുന്നത്. 2026 ഏതാണ്ട് മധ്യത്തോടു കൂടിയായിരിക്കും ഈ കരാർ നിലനിൽക്കുന്നത് അല്ലെങ്കിൽ നിലവിൽ വരുന്നത്. പക്ഷേ അതിനു മുമ്പായിട്ട് വളരെ പെട്ടെന്ന് ഏതാണ്ട് 300 കോടിയോളം രൂപ ചിലവാക്കി നമ്മൾ കുറച്ച് ആയുധങ്ങൾ ഇസ്രയേലിൽ നിന്ന് വാങ്ങിക്കൂട്ടുന്നു. എന്തിനു വേണ്ടിയിട്ടാണ് ഈ നീക്കം? കുറച്ച് മിസൈല്, ബോംബ്, സ്ഫോടക വസ്തുക്കൾ ഉൾപ്പെടെയുള്ളവയാണ് നമ്മൾ ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടത്. 2 ഷിപ്പ് നിറയെ ആയുധങ്ങളുമായിട്ട് കപ്പൽ ഇന്ത്യയിലേക്ക് പുറപ്പെട്ടു എന്നുള്ള വിവരവും പുറത്തേക്ക് വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന ആർമിയുടെ രഹസ്യങ്ങളെല്ലാം തന്നെ പുറത്തു പറയാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് എന്താണ് ഇന്ത്യയുടെ നീക്കമെന്ന് കൃത്യമായിട്ട് പറയുന്നില്ല. ഇപ്പൊ ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറൻ അതിർത്തികളിൽ സംഘർഷ സമാനമായ സാഹചര്യം ഉരുത്തിരിഞ്ഞു വരുന്നു എന്നതിൻ്റെ ചില സൂചനകളുണ്ട്. കൂടാതെ നമ്മുടെ ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോളിൽ ചൈനയുമായി അതിർത്തി പങ്കിടുന്ന മേഖലയിൽ ചൈനയുടെ പ്രകോപനപരമായ ചില നീക്കങ്ങളും നടത്തുന്നു. ഇതിനെയൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ GPS ജാമിങ്ങിനെ പോലും അതിജീവിക്കാൻ കഴിയുന്ന മിസൈലുകളാണ് ഇപ്പോൾ ഇസ്രയേലിൽ നിന്ന് വാങ്ങുന്നത്. ഇപ്പോൾ പിനാക്ക റോക്കറ്റ് ലോഞ്ചിങ് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അതിനുപയോഗിക്കാൻ കഴിയുന്ന മിസൈലുകൾ നമ്മൾ വാങ്ങിക്കൂട്ടുന്നു. സാധാരണഗതിയിൽ ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള ആയുധങ്ങളൊക്കെ ഉണ്ട്. ഇത് കൂടാതെയാണ് നമ്മൾ ഇപ്പോൾ ഇസ്രയേലിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത്. മാത്രവുമല്ല, നമ്മൾ ഈ ആയുധങ്ങളൊക്കെ വാങ്ങുന്നത് ഇന്ത്യൻ റുപ്പിയിലാണ്. അതായത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ ഒരു നാഷണലൈസ്ഡ് ബാങ്ക് ഇസ്രയേലിലെ ബാങ്കുമായിട്ട് ടൈഅപ്പ് ചെയ്തിട്ട് ചില ഇടപാടുകൾ നടത്തുന്നു. 32 രാജ്യങ്ങളുമായിട്ട് 123 രാജ്യാന്തര ബാങ്കുകളുമായിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള ഇടപാട് നടത്തുന്നുണ്ട്. നമുക്കറിയാലോ, റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങിയപ്പോൾ പോലും ഇന്ത്യൻ റുപ്പിയിലാണ് നമ്മൾ ഇടപാട് നടത്തിയത്. ഇതിന് സമാനമായിട്ട് ഇപ്പോൾ ഇസ്രയേലുമായിട്ട് ആയുധ ഇടപാട് നമ്മൾ ഇന്ത്യൻ റുപ്പിയിൽ നടത്തുന്നു. ഇസ്രയേലുമായിട്ട് വലിയ ബന്ധമുള്ള രാജ്യമാണ് അമേരിക്ക. ആ രാജ്യവുമായിട്ട് അത്ര ബന്ധമുണ്ടായിട്ടും ഡോളറിനെ ഒഴിവാക്കി ഇന്ത്യൻ റുപ്പിക്ക് നമ്മൾ പ്രാധാന്യം നൽകിക്കൊണ്ട് ചില നീക്കങ്ങൾ നടത്തുന്നു. ഇവിടെ സ്പൈസ് ബോംബ് എണ്ണ 1000 എണ്ണമാണ് നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്. കൂടാതെ Rampart air to surface missile, air launched ballistic missile, ice breaker missile system എന്നിവയൊക്കെയാണ് ഇസ്രയേലിൽ നിന്ന് വാങ്ങുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇലക്ട്രോണിക് യുദ്ധ സാഹചര്യം ഉണ്ടാകുമ്പോൾ ഏറ്റവും നിർണായകമായ ആയുധമായിട്ട് ഐസ് ബ്രേക്കിംഗ് മിസൈൽ മാറിയിരിക്കുകയാണ്. ഇപ്പോൾ GPS സംവിധാനങ്ങളെയൊക്കെ തന്നെ പൂർണ്ണമായും നിശ്ചലമാക്കിയാലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കൃത്യമായ ലക്ഷ്യങ്ങളെ തകർക്കാൻ കഴിയുന്ന മിസൈലുകളാണിവ. ഇവയാണ് ഇപ്പോൾ ഇന്ത്യ വാങ്ങിക്കൂട്ടുന്നത്. അപ്പോൾ ചൈനയിൽ ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ മേഖലയിൽ ചില ഇടപെടൽ, അതായത് ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറൻ മേഖലകളിൽ ഒരേപോലെ അതിർത്തിയിൽ ചില സുരക്ഷാ സംവിധാനങ്ങളിൽ പാളിച്ചകൾ ഉണ്ടാകുന്ന സംശയം ബംഗ്ലാദേശും പാകിസ്ഥാനും ഉള്ള അവസരം മുതലെടുക്കാനായിട്ട് ശ്രമിക്കുന്നു. ഇപ്പം ലഷ്കർ എ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് പോലെയുള്ള സംഘടനകളൊക്കെ തന്നെ ഇപ്പോൾ പാക് ഒക്കുപൈഡ് കശ്മീർ മേഖലയിൽ ചില നീക്കങ്ങൾ നടത്തുന്നതായിട്ടുള്ള സൂചനകളും നമ്മുടെ ഇന്റലിജൻസ് വിങ്ങിന് ലഭിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ പ്രതിരോധ മന്ത്രിയായിട്ടുള്ള രാജ്നാഥ് സിംഗ് അധ്യക്ഷനായുള്ള ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ പെട്ടെന്ന് ആയുധങ്ങൾ വാങ്ങാനായിട്ട് തീരുമാനിക്കുന്നു. അതായത് ഇന്ത്യൻ ക്യാബിനറ്റിൻ്റെ പൂർണ്ണമായ അംഗീകാരമൊന്നും കിട്ടുന്നതിന് മുമ്പ് തന്നെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമുക്ക് പണം ചെലവാക്കി ആയുധങ്ങൾ വാങ്ങാം. അങ്ങനെയാണ് രാജ്നാഥ് സിംഗ് ഇപ്പോൾ ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നതും. നിലവിൽ ഈ ഇസ്രയേലിൻ്റെ ആയുധങ്ങളൊക്കെ നിർമ്മിക്കുന്ന എയ്റോസ്പേസ് ഇൻഡസ്ട്രീസ് ഉണ്ട്. എയ്റോസ്പേസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡിൻ്റെ കുടുംബാംഗമായ ലോറയിൽ നിന്നാണ് ലോറ മിസൈൽ നമ്മൾ വാങ്ങുന്നത്. ഏതാണ്ട് 400 കിലോമീറ്റർ വരെ വ്യോമ ലക്ഷ്യങ്ങളെ തകർക്കാൻ കഴിയുന്ന മിസൈലുകളാണിവ. ഇവ നമ്മൾ വാങ്ങാൻ തീരുമാനിച്ചു. കൂടാതെ ഇവ precise and universal launching system അടിസ്ഥാനമാക്കി ദീർഘദൂര മൾട്ടിപ്പിൾ റോക്കറ്റ് ലോഞ്ചർ സിസ്റ്റവും നമ്മൾ വാങ്ങുന്നുണ്ട്. ഇത് നിബൈൻ എന്ന് പറയുന്ന ഇസ്രയേലിലെ പ്രാദേശിക കമ്പനി എന്ന് പറയാം. അതായത് സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന കമ്പനികളുണ്ട്. അവരുമായിട്ട് നമ്മൾ ചില നീക്കുപോക്കുകൾ നടത്തുന്നു. ഇപ്പം നമുക്കറിയാലോ, ഇവിടെ ഇന്ത്യൻ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ഒക്കെ തന്നെ എങ്ങനെയാണ് ആയുധങ്ങൾ, വിമാനത്തിലെ പാർട്സുകളൊക്കെ നിർമ്മിക്കുന്നത്. അതിന് സമാനമായിട്ടുള്ള നിബൈലുമായിട്ട് യോജിച്ച് ചില സാങ്കേതിക വിദ്യ കൈമാറ്റം നടത്തുന്നു. ഇതിന് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. കാരണം ഇസ്രായേൽ പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ഡിസംബറിൽ ഇന്ത്യ സന്ദർശിക്കാനിരുന്നതാണ്. അന്നാണ് ഡൽഹിയിൽ വലിയ സ്ഫോടനമൊക്കെ ഉണ്ടാകുന്ന ചില ഡോക്ടർമാർ ഉൾപ്പെട്ടിട്ടുള്ള ചില ആസൂത്രിത നീക്കമുണ്ടായത്. അന്ന് സുരക്ഷാ കാരണങ്ങളാൽ ആ പര്യടനം നീട്ടിവെച്ചു. തുടർന്ന് ബെഞ്ചമിൻ നെതന്യാഹു ജനുവരി മാസത്തിൽ ഇന്ത്യയിലേക്ക് എത്തുമെന്നാണ് പറഞ്ഞിരുന്നത്. ഇവിടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ക്ഷണമനുസരിച്ച് ബെഞ്ചമിൻ നെതന്യാഹു വരുന്നതിന് മുമ്പായിട്ടുള്ള ഒരു സ്വീകരണം ഒരുക്കുകയാണോ എന്ന് പോലും സംശയമുണ്ട്. മാത്രമല്ല, ഇന്ത്യ അങ്ങോട്ട് ആവശ്യപ്പെട്ടാൽ ഉടനെ ഇസ്രായേൽ എന്തിനാണ് ഇത്രയധികം ആയുധങ്ങൾ നൽകുന്നതെന്ന് സംശയം വരും. 2020 മുതൽ 24 വരെയുള്ള കാലഘട്ടത്തിൽ ഇസ്രയേലുമായിട്ട് ഏറ്റവും അധികം ആയുധ ഇടപാട് നടത്തിയ രാജ്യം ഇന്ത്യയാണ്. 34% ആയുധങ്ങൾ നമ്മൾ അവിടെ നിന്ന് വാങ്ങിക്കൂട്ടി. എന്ന് മാത്രവുമല്ല, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നമ്മുടെ ആയുധങ്ങളുടെ ശക്തി മനസ്സിലാക്കിയ ഇസ്രയേൽ ഇനി ഇന്ത്യയിൽ നിന്ന് ആയുധം വാങ്ങുമെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കൂടാതെ നമുക്കറിയാലോ, ഈ പറയുന്ന ഇറാനുമായിട്ട് ഇസ്രയേൽ വലിയൊരു ശത്രുതയിൽ നിൽക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ആക്രമണത്തിലൊക്കെ ഊന്നി നിൽക്കുന്ന സമയത്ത് ജോ ബൈഡൻ സർക്കാർ, അന്ന് അമേരിക്ക ഭരിച്ചിരുന്ന ജോ ബൈഡനായിരുന്നു, ജോ ബൈഡൻ സർക്കാർ പെട്ടെന്ന് ആയുധ സപ്ലൈ അങ്ങ് നിർത്തിവെച്ചു. ഇസ്രയേൽ വല്ലാതെ ആശങ്കപ്പെട്ടു. കാരണം ബങ്കർ ബസ്റ്റർ മിസൈലുകൾ ഉൾപ്പെടെ ഉപയോഗിച്ച് ഖാൻ യൂണിസിനെ മറ്റും ആക്രമിക്കുന്ന സമയത്ത് ആയുധ ശേഖരത്തിൽ വേണ്ടത്ര ആയുധങ്ങളില്ലാതെ വന്നു കഴിഞ്ഞാൽ ഇസ്രയേൽ പരാജയപ്പെടുന്നു എന്നൊരു അവസ്ഥയുണ്ടാകും. ആ സമയത്ത് നെതന്യാഹു ഒരു വിശ്വസ്ത രാജ്യമെന്ന നിലയിൽ ഇന്ത്യയെ ഡിപ്പെൻഡ് ചെയ്യുകയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വളരെ പെട്ടെന്ന് ആക്ട് ചെയ്യുകയും 2 ചരക്ക് കപ്പലുകൾ നിറയെ ആയുധങ്ങളുമായിട്ട് ഇസ്രയേലിലേക്ക് നമ്മുടെ സേന പുറപ്പെടുകയും ചെയ്തു. എന്നാൽ ഇത്തരത്തിൽ ആയുധങ്ങളുമായിട്ട് 2 കപ്പൽ, ഇന്ത്യൻ കപ്പൽ പുറപ്പെട്ടു എന്നുള്ള കാര്യം സ്പെയിൻ കൃത്യമായിട്ട് മനസ്സിലായി. കാരണം സ്പെയിൻ വഴിയാണ് നമ്മൾ പോകുന്നത്, ദൂരം കുറയ്ക്കാൻ വേണ്ടി. സ്പെയിൻ നേവി വന്നിച്ച് പറഞ്ഞു, ഞങ്ങൾ ഈ കപ്പലുകൾ തടയും, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ആയുധമാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞു. ഞങ്ങളെന്ന് പറയുന്നത് നാറ്റോ രാജ്യമാണ്. അങ്ങനെയുള്ള നാറ്റോ രാജ്യം ഇസ്രയേൽ പലസ്തീന് നേർക്ക് നടത്തുന്ന ആക്രമണത്തെ അംഗീകരിക്കില്ല, ഞങ്ങൾ അതിനെ എതിർക്കും, നിങ്ങളുടെ കപ്പലുകൾ പിടിച്ചെടുക്കും എന്നൊക്കെ പറഞ്ഞു. നമ്മൾ എന്ത് ചെയ്തു? ഈ പറയുന്ന സ്പെയിനിലെ ഒരു തുറമുഖത്തും കപ്പൽ അടുപ്പിച്ചില്ല എന്ന് മാത്രമല്ല, കൃത്യമായി ഇസ്രയേലിൽ എത്തിക്കുകയും ചെയ്തു. അവിടുത്തെ ഹൈഫ തുറമുഖത്ത് ഈ കപ്പൽ അവിടെ അടുപ്പിക്കുകയും ആയുധങ്ങൾ എത്തിച്ചു നൽകുകയും ചെയ്തു. അങ്ങനെ ഒരു നിർണായക ഘട്ടത്തിൽ ഇന്ത്യയാണ് ഇസ്രയേലിന് ആയുധങ്ങൾ എത്തിച്ചു നൽകിയത്. അതേ ഇസ്രയേൽ ഇപ്പം നമുക്കൊരാവശ്യം വന്നപ്പോൾ വളരെ പെട്ടെന്ന് ആയുധങ്ങൾ നൽകാനായിട്ട് തയ്യാറാണ്. അതായത് മിസൈലുകളും റോക്കറ്റ് ലോഞ്ചറുകളും ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളാണ് നമ്മൾ ചോദിച്ചു വാങ്ങുന്നത്. ഏതാണ്ട് 300 കോടി രൂപ നമ്മൾ നൽകുകയും ചെയ്തു. പിന്നീട് ഈ ട്രംപ് അധികാരത്തിലേറ്റപ്പോൾ, അല്ലെങ്കിൽ ഒരു ജനുവരി മാസത്തിലാണല്ലോ അധികാരമേൽക്കുന്നത്, ആ സമയത്താണ് ജോ ബൈഡൻ തടഞ്ഞു വെച്ച ആയുധങ്ങളൊക്കെ ട്രംപ് വിട്ടുകൊടുത്തതും. അപ്പോൾ ഈ ബെഞ്ചമിൻ നെതന്യാഹുവിന് കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി. ഇന്ത്യയാണ് ഒരു ആപത്ഘട്ടത്തിൽ ഞങ്ങളെ സഹായിച്ചത്. ഇതുപോലെ ഇന്ത്യയും ഈ കാർഗിൽ യുദ്ധ സമയത്ത് ഇസ്രായേൽ സഹായിച്ചത്. അപ്പോൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ വ്യാപാര കരാറുകൾ കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ടു വരുന്നു. ഇന്ത്യയിലേക്ക് പ്രധാനമന്ത്രിയായിട്ടുള്ള ബെഞ്ചമിൻ നെതന്യാഹു ഏത് നിമിഷവും എത്തും. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അതിനുള്ള റെഡ് കാർപ്പറ്റ് വിരിക്കാനുള്ള സമയം ആരംഭിച്ചു എന്ന് ചില വ്യക്തമായ സൂചനകൾ നൽകുന്നു. ഒപ്പം നമ്മൾക്ക് കൂടുതൽ ആയുധങ്ങൾ വേണമെന്ന് പറഞ്ഞ് ഇസ്രയേലുമായിട്ട് ഒരു പ്രധാന കരാറിൽ ഏർപ്പെടുകയാണ്. 8.7 ബില്യൺ ഡോളറിൻ്റെ കരാർ എന്ന് പറയുന്നത് ഒരു വലിയ നീക്കമാണെന്നാണ് കരുതപ്പെടുന്നത്. കൂടാതെ ഇസ്രയേലിന് ആവശ്യമായ മിസൈലുകൾ ഇനി ഇന്ത്യയിൽ നിർമ്മിക്കാനും പോകുന്നുണ്ട് ടെക്നോളജി കൈമാറ്റത്തിലൂടെ. കാരണം ഇസ്രയേലിനേക്കാൾ വലിയ ജനസംഖ്യ ഇന്ത്യയിലുണ്ട്. മാത്രമല്ല മാൻ പവർ കൂടാതെ നമ്മൾ ടെക്നോളജിയിൽ ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രാജ്യമാണെന്ന് ഇസ്രയേൽ മനസ്സിലാക്കുകയും ചെയ്തു. അങ്ങനെ ജൂതൻ്റെ ബുദ്ധിയും ടെക്നോളജിയും ഇന്ത്യയിലേക്ക് കൈമാറി ഇന്ത്യയിൽ ആയുധം നിർമ്മിക്കുന്ന ഒരു പുതിയ നീക്കത്തിന് നമ്മൾ തയ്യാറെടുക്കുകയാണ്. എന്തായാലും ഇന്ത്യയിൽ സ്ഥിതിഗതികൾ അത്ര ആശ്വാസ്യമല്ല എന്നുള്ള ചില സൂചനകൾ പുറത്തു വരുന്നു. അതുകൊണ്ടാണ് ഇന്ത്യൻ ആർമി വൻതോതിൽ ഇപ്പോൾ ഇസ്രയേലിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്നത്. ഒരുപക്ഷെ ഓപ്പറേഷൻ സിന്ദൂർ പോലെ മറ്റൊരു നീക്കം ഇന്ത്യ നടത്തുന്നുണ്ടോ, ഇന്ത്യ ലക്ഷ്യമിടുന്നുണ്ടോ എന്നൊക്കെ സംശയമുണ്ട്. എന്തായാലും ആർമിയുടെ രഹസ്യമായതുകൊണ്ട് എല്ലാ വിവരങ്ങളും പുറത്തു പറയാൻ കഴിയില്ല. അത്തരത്തിൽ ഒരു വലിയ നീക്കത്തിലേക്ക് ഇന്ത്യ കുതിക്കുന്നു എന്നതിൻ്റെ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ABCക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. കുറച്ച് നാളായി അതിൻ്റെ വാർത്തകൾ, ദേശവിശേഷങ്ങൾ ഇതൊക്കെ തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. ഈ ചാനൽ കൂടി പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.